നമസ്കാരം.
നമസ്കാരം. ആളുകൾ ചെറിയൊരു ദൂരം പോലും വാഹനങ്ങളാണ് ഈ കാലത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു ടൂ വീലർ പോലും ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. ഗട്ടറിൽ, അതായത് വാഹനങ്ങളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നമ്മുടെ റോഡുകൾ നല്ലതാണോ? ഗട്ടറിൽ വീണ് അപകടമുണ്ടാകുന്ന സന്ദർഭങ്ങൾ കുറവല്ല. ഇങ്ങനെ മോശമായ റോഡിലെ ഗട്ടറിലൂടെ ഇരുചക്ര വാഹനങ്ങൾ പോകുമ്പോൾ എത്രത്തോളം ഇന്ധനനഷ്ടവും സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഇതുമൂലം എത്രത്തോളം കാർബൺ ഡയോക്സൈഡ് അധികമായി ഉണ്ടാകുന്നു എന്ന് കണ്ടെത്താനുള്ള ഒരു അന്വേഷണമാണ് ഞങ്ങളുടെ ഈ പ്രൊജക്ട്. ഈ പ്രൊജക്ടിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ: ടൂ വീലർ ഉപയോഗിച്ചുള്ള ഗട്ടറിലുള്ള യാത്ര പോകുമ്പോൾ എത്രത്തോളം ഇന്ധനം പാഴാകുന്നു, ഇതുമൂലം എത്രത്തോളം സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു, ഇതുമൂലം എത്രത്തോളം കാർബൺ ഡയോക്സൈഡ് അധികമായി പുറന്തള്ളുന്നു.
ഈ പഠന കാലയളവിൽ ഞങ്ങൾ നാല് ഘട്ടങ്ങളായി തിരിച്ചു. ഒന്നാം ഘട്ടത്തിൽ ഞങ്ങൾ ടൂ വീലറുള്ള 50 പേർക്കിടയിൽ സർവേ നടത്തി. സർവേ ഫലങ്ങളെല്ലാം വിശകലനം ചെയ്തപ്പോൾ 80.4% പേരും ഗട്ടറുള്ള റോഡിലൂടെ ടൂ വീലറാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും 100% പേരും ഗട്ടറുള്ള റോഡിലൂടെ പോകുമ്പോൾ അപകട ഭീഷണി ഉയർത്തുന്നു എന്നും അത് രാത്രി സമയങ്ങളിലാണ് കൂടുതൽ അപകട ഭീഷണി തിരിച്ചറിയുന്നവരാണ്. അതോടൊപ്പം തന്നെ 100% പേരും ഗട്ടറുള്ള റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നുണ്ടെന്ന് തിരിച്ചറിയുന്നവരാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ 100% പേരും ഗട്ടറുള്ള റോഡിലൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
രണ്ടാം ഘട്ടത്തിൽ ഞങ്ങൾ ഗട്ടറുള്ള റോഡിലൂടെ ഇരുചക്ര വാഹനങ്ങൾ പോകുമ്പോൾ എത്രത്തോളം ഇന്ധനവും സമയവും നഷ്ടമാകുന്നു എന്ന് കണ്ടെത്താനായി പരീക്ഷണങ്ങൾ നടത്തി. ഞങ്ങളുടെ സ്കൂളിനടുത്തുള്ള ഗട്ടറുള്ള റോഡിൽ 2 കിലോമീറ്റർ യാത്ര ചെയ്യാൻ എത്ര ഇന്ധനവും സമയവും വേണമെന്നാണ് നോക്കിയത്. 2 കിലോമീറ്ററിനുള്ളിൽ 25 ഗട്ടറുകളാണ് കണ്ടത്. ഈ ഗട്ടറുകളുടെ ശരാശരി നീളം 255.5 സെന്റിമീറ്ററും ശരാശരി ആഴം 4.6 സെന്റിമീറ്ററുമാണ്. ഒരു മണിക്കൂറിൽ 62 വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നുപോയത്. ഈ പരീക്ഷണം നടത്താനായി Access, Duke, Splendor, Passion Pro, Duke, Dio എന്നീ വാഹനങ്ങളാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്.
ഇവയിലെ പൈപ്പ് പെട്രോൾ പൈപ്പും പിപ്പറ്റ് ചക്രവും ഉപയോഗിച്ച് പരമാവധി വലിച്ചെടുത്ത് 1 ലിറ്റർ പെട്രോൾ അതിലേക്ക് തന്നെ ഒഴിച്ച് ഗട്ടറുള്ള റോഡിലൂടെ 2 കിലോമീറ്റർ ദൂരം പോയ ശേഷം വീണ്ടും വലിച്ചെടുത്ത് എത്ര ഇന്ധനം ഉപയോഗിച്ചുവെന്നും കൂടാതെ ഇതിനായി എത്ര സമയം വേണ്ടി വന്നെന്നും ഞങ്ങൾ കണ്ടെത്തി. ഇതേ വാഹനങ്ങൾ തന്നെ 2 കിലോമീറ്റർ ദൂരം നല്ല റോഡിലൂടെ സഞ്ചരിച്ച് ഇതേ രീതിയിൽ തന്നെ ഉപയോഗിച്ച ഇന്ധനവും സമയവും ഞങ്ങൾ കണ്ടെത്തി. ഇവ കാൽക്കുലേറ്റ് ചെയ്തതിൽ നിന്നും ഒരു കിലോമീറ്ററിന് 38 ml ഇന്ധനനഷ്ടവും 1.6 മിനിറ്റ് സമയനഷ്ടവും ഉണ്ടാകുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ 1 കിലോമീറ്റർ ദൂരം പോകുന്നതിന് 1 ലിറ്റർ പെട്രോളിന് 105.93 രൂപ എന്ന നിരക്കിൽ 4 രൂപ സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നുണ്ട്.
1 ലിറ്റർ പെട്രോളിന്റെ ഭാരം 740 ഗ്രാമാണ്. എന്നാൽ ഇവ പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവ് 2.3 kg carbon dioxide ആണ്. എന്നാൽ 1 മില്ലി ലിറ്റർ പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവ് 2.31 gram carbon dioxide ആണ്. ഗട്ടറുള്ള റോഡിലൂടെ ഇരുചക്ര വാഹനങ്ങൾ പോകുമ്പോൾ 1 കിലോമീറ്റർ 38 ml അധികമായി ഉപയോഗിക്കുന്നതും ശരാശരി 88 ഗ്രാം കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു.
മൂന്നാം ഘട്ടത്തിൽ ഞങ്ങൾ പലരുമായി അഭിമുഖങ്ങൾ നടത്തി സംശയങ്ങൾ ദൂരീകരിച്ചു. ഇവയിലൂടെ ഞങ്ങൾ എത്തിച്ചേർന്ന നിഗമനങ്ങൾ ഇവയാണ്. ഗട്ടറുള്ള റോഡിലൂടെ പോകുമ്പോൾ നല്ല റോഡിലൂടെ പോകുന്നതിനേക്കാൾ 38 ml ഇന്ധന നഷ്ടം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗട്ടറുള്ള റോഡിലൂടെ പോകുമ്പോൾ ഒരു ലിറ്റർ പെട്രോൾ 35.93 രൂപ എന്ന നിരക്കിൽ 4 രൂപ സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ 1 മില്ലി ലിറ്റർ പെട്രോൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവ് 2.31 ഗ്രാമാണ്. അതുകൊണ്ട് തന്നെ 38 ml petrol കത്തുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവ് 88.3 ഗ്രാമാണ്. ഇവ ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. ഇവയിലൂടെ ഞങ്ങൾ എത്തിച്ചേർന്ന പരിഹാരങ്ങൾ ഇവയാണ്. ഗട്ടറുള്ള റോഡുകൾ സമയാസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുക, നല്ല കൃത്യതയുള്ള ഓവർസിയർമാരുടെ കീഴിൽ കഴിവുള്ള പണിക്കാരെ പണികൾ ഏൽപ്പിക്കുക, ഈ പണികളിൽ വിട്ടുവീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശനമായ നടപടികൾ കൈക്കൊള്ളുക.
ഞങ്ങളുടെ സ്കൂൾ ഒന്നാം വാർഡിൽ 19 വില്ലേജ് റോഡുകളാണുള്ളത്. ഇവ സമയത്തിനനുസരിച്ച് അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ ഇന്ധനഷ്ടവും സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നതിലൂടെ ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണവും ഉണ്ടാകുന്നു. കൃഷി പോലുള്ള മേഖലകളിൽ നഷ്ടത്തിലാവുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ഈ പ്രോജക്ട് പഠന വിഷയം പ്രാധാന്യമർഹിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.